Diesel, petrol, VXI, LXI, LDI ഇങ്ങനെ കുറേ സ്വിഫ്റ്റിൻ്റെ ഞാൻ ആഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഓട്ടോമാറ്റിക് swift അന്വേഷിച്ച് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 2018 മോഡലാണ് വരുന്നത്. പെയിൻറ്റിലൊന്നും ടച്ചിങ് ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്. നോക്കിയാലറിയാം. ന്യൂ ഷേപ്പ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല. എല്ലാ ഭാഗവും നല്ല വർക്കിംഗ് ആണ്. ഇൻറ്റീരിയറൊക്കെ പുതിയതുപോലെ തന്നെയുണ്ട്. സർവീസ് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. ഈ നമ്പർ നിങ്ങൾക്ക് എടുത്തിട്ട് പരിശോധിച്ച് നോക്കിയാൽ ഹിസ്റ്ററിയൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. 64,839 കിലോമീറ്റർ ടോട്ടൽ ഓടിയിട്ടുണ്ട്. വടകര രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണറാണേ. താല്പര്യമുള്ളവർക്ക് വെസ്റ്റിൽ അത്താണിക്കലുള്ള ട്രൂ വാല്യൂ ആയിട്ട് കോൺടാക്ട് ചെയ്യാം. വണ്ടി നിങ്ങൾ നന്നായിട്ടൊന്ന് കണ്ടോളൂ. 6,45,000 രൂപേൻ്റെ ആസ്കിങ് പ്രൈസ്. അതിൽ നെഗോഷ്യബിൾ ആയിരിക്കും. ലോണ് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കും, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. Thank you.